ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് ഒരുപാട് പേര് മെസ്സേജ് ചെയ്ത് ചോദിച്ചിരുന്നു 56-ലുള്ള നൈറ്റീസ്, നോർമൽ നൈറ്റീസ് പരിചയപ്പെടുത്തുമോ എന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് 56-കാർക്കുള്ള വീഡിയോസാണ്, നോർമൽ നൈറ്റീസാണ്. അതായത് ഷോളില്ലാത്ത നല്ല പ്രീമിയം ക്വാളിറ്റി 100% കോട്ടണിലുള്ള നൈറ്റീസാണ്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ടോളൂ, നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആണ്. പിന്നെ നോർമലി പറയുന്ന പോലെ തന്നെ ചിലപ്പോൾ അയച്ചു തരാനുള്ള സാധ്യതയുണ്ട്, രണ്ടിലൊന്നാണ്. അപ്പോൾ 10 പീസിൻ്റെ മേലെയോ കൂടുതൽ പീസ് എടുക്കുന്നവർക്ക് ചിലപ്പോൾ അയച്ചു തരാൻ സാധ്യതയുണ്ട്. കാരണം ഇന്നത് വേണമെന്ന് പറയുമ്പോൾ സോൾഡ് ഔട്ട് ആൻ ഐറ്റംസ് ആയിരിക്കും, കൂടുതലും സോൾഡ് ഔട്ട് ആകാൻ ചാൻസ് ഉള്ള ഐറ്റംസ് ആണ്. സീസൺ ടൈം ആയതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ മിക്സായിട്ട് 10 പീസ് മതി എന്ന് പറയുന്നവർക്ക് ഇൻഷാല്ലാ, അല്ലെങ്കിൽ നിങ്ങൾക്ക് 10 പീസാണ് വേണ്ടെങ്കിൽ ഒരു 10 15 നിങ്ങൾ സെലക്ട് ചെയ്തതിൽ ഒരു 10-20 പീസ് അയച്ചിട്ട് ഇതിലേതെങ്കിലും 10 മതി എന്ന് പറഞ്ഞു കഴിഞ്ഞാലും നോ പ്രോബ്ലം. അല്ലാതെ ഇന്നത് വേണമെന്ന് പറയുമ്പോൾ ചിലപ്പോൾ കിട്ടാൻ സാധ്യത കുറവാണ് സീസൺ ടൈം ആയതുകൊണ്ട്. അപ്പോൾ ഒന്ന് മനസ്സിലാക്കുക, സഹകരിക്കുക. അതേപോലെ ഞങ്ങളുടെ സ്ഥാപനം വരുന്നത് കണ്ണൂർ ജില്ലയിൽ തലശ്ശേരിയിലാണ്. തലശ്ശേരി പഴയ ബസ് സ്റ്റാൻഡ്, ട്രാഫിക് പോലീസ് സ്റ്റേഷൻ്റെ ഒക്കെ സൈഡായിട്ടാണ് ഷോപ്പ് വരുന്നത്. നിയർ വന്ദന ഹോട്ടൽ. വന്ദന ഹോട്ടൽ ചോദിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവും. അതിൻ്റെയൊക്കെ സൈഡായിട്ടാണ് ഷോപ്പ്. ഷോപ്പിൻ്റെ പേര് വരുന്നത് അമ്മൂസ് കളക്ഷൻ, അതേപോലെ വെറൈറ്റി കളക്ഷൻ. അപ്പോൾ ഇവിടെ വരുന്നവരാണെങ്കിൽ, വഴി അറിയാത്തവരാണെങ്കിൽ ഒന്ന് വിളിച്ചു വരിക, ഇതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. അതേപോലെ നിങ്ങൾ ആദ്യമായാണ് ഞങ്ങളുടെ ചാനൽ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടി ഒന്ന് ഓൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളിടുന്ന വീഡിയോസ് അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ മെസ്സേജ് വരും. അതേപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തുമാകട്ടെ ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ കൂടെയുള്ളത് ഹരീഷ് കുമാറാണ്. അപ്പോൾ നല്ല നല്ല ഐറ്റംസാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. നോർമലി കാണിക്കുന്ന പോലെ ഒരു പീസ് നിവർത്തിയിട്ടും ബാക്കിയുള്ളത് ഫോൾഡ് വൈസുമാണ് കാണിക്കുന്നത്. ഓൺലൈൻ ഡെലിവറി ഇല്ലാത്തത് കൊണ്ടാണ് അങ്ങനെ കാണിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ പീസ് ഇതാ, നല്ലൊരു ഐറ്റമാണ് ഹരീഷ് കുമാർ കാണിക്കുന്നത്. നല്ലൊരു വെറൈറ്റി ഐറ്റമാണ്. ഇത് വരുന്നത് 100% കോട്ടൺ ആണ്. ഇതാ സിബുള്ള ടൈപ്പാണ്, നല്ല പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയലാണ്. പിന്നെ ഇതിൻ്റെ സ്ലീവ് വരുന്നത് 15 15 അല്ല, അതായത് 15 15.5 സ്ലീവ് വരുന്നുണ്ട് കൈയിറക്കം. പിന്നെ ലെങ്ത്ത് വരുന്നത് 56 ആണ്, 56 ലെങ്ത്താണ്. പിന്നെ ചെസ്റ്റ് അളവ് നല്ല ചെസ്റ്റ് അളവുണ്ട്, ഏകദേശം 48 49-ൻ്റെ അടുത്ത് ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. അത്യാവശ്യം തടിയുള്ളവർക്ക് പറ്റും. ഇതാണ് ഇതിൻ്റെ ഒരു ലോങ് വ്യൂ വരുന്നത്. ഇതിൻ്റെ ഒരു ലോങ് വ്യൂ നോക്കിക്കോളൂ. ഹരീഷ് കുമാർ റേഡിയോ പോകാണ്ടെന്നൊന്നും ഭയങ്കര തിരക്കാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ലോങ് വ്യൂ ഒക്കെ. ബാക്കിയുള്ള പീസ് നിങ്ങൾക്ക് ഫോൾഡ് വൈസ് പരിചയപ്പെടുത്താം. അപ്പോൾ നല്ല നല്ല ഐറ്റംസ് ആണ്. കാരണം ഓൺലൈൻ ഡെലിവറി ഇല്ലാത്തത് കൊണ്ടാണ് ഫോൾഡ് വൈസ് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് പറഞ്ഞുതരാം. ഇത് നിങ്ങൾ ഒരു പീസാണ് പർച്ചേസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ യൂട്യൂബ് കണ്ടുവരുന്നവരുടെ കാര്യമാണ്. നോർമലി ഇവിടെ സെയിൽ ചെയ്യുന്നത് 250-ക്കൊക്കെയാണ്. അപ്പോൾ യൂട്യൂബ് കണ്ടുവരുന്നവരാണെങ്കിൽ ദയവ് ചെയ്ത് പറയും വേണം ഞങ്ങൾ യൂട്യൂബ് കണ്ടുവരുന്നതാണ്. അപ്പോൾ അവർക്ക് കിട്ടുക 230-നാണ്. നല്ല പ്രീമിയം ക്വാളിറ്റിയാണ്. ലോ റേറ്റിൻ്റെ ഒക്കെ അവൈലബിൾ ആണ് മാർക്കറ്റിൽ. 180, 170, 160-ക്കൊക്കെ നൈറ്റീസ് അവൈലബിൾ ആണ്. പക്ഷേ അതിൻ്റെയൊക്കെ മാറി ഇതിൽ കുറച്ച് ക്വാളിറ്റി ഉണ്ടാവും. നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസാണ്, അതുകൊണ്ടാണ് പറയുന്നത്. ഒരു പീസാണെങ്കിൽ 230 രൂപ. അതേ സ്ഥാനത്ത് നിങ്ങൾ 10 പീസോ 10 പീസിൻ്റെ മേലെയോ എടുക്കുകയാണെങ്കിൽ 210 രൂപയുടെ തോതിലും തരുന്നതാണ്. അതായത് 210-ന് 10 പീസ് എന്നല്ല, 210 × 10, അതായത് 200, 2100 രൂപ ആ ഒരു റേറ്റിന് നിങ്ങൾക്ക് തരുന്നതാണ്. പിന്നെ അയച്ചു തരുന്നവർക്കാണെങ്കിൽ എത്രയാണോ വെയിറ്റ് വരുന്നത് അതിന് കണക്കായിട്ടാണ് ഷിപ്പിംഗ് ചാർജ് വരിക. ഓക്കെ, അപ്പോൾ നല്ല നല്ല ഐറ്റംസാണ്, വെറൈറ്റി ഐറ്റംസാണ് ഇൻഷാല്ലാ. അപ്പോൾ മറക്കാതെ വീഡിയോ പൂർണ്ണമായും കാണുക. പിന്നെ ഗിവ് വേ വീഡിയോയുടെ കാര്യം പറയാനുണ്ട്. കഴിഞ്ഞ ശനിയാഴ്ച ഇട്ട ഗിവ് വേ വീഡിയോ ആണ്. ഇൻഷാല്ലാ വരുന്ന തിങ്കളാഴ്ച രാത്രിയാണ്, 24-ാം തീയതി രാത്രിയാണ് നറുക്കെടുപ്പ് വരുന്നത്. ഇതുവരെ നിർഭാഗ്യവശാൽ 230 235 പേരെ കറക്റ്റ് ആൻസർ പറഞ്ഞിട്ടുള്ളൂ. ഒരുപാട് പേർ പങ്കെടുത്തിട്ടുണ്ട്, ഒരുപാട് പേരുടെ തെറ്റിയതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇൻഷാല്ലാ എല്ലാവരും പങ്കെടുക്കുക, മാക്സിമം കറക്റ്റ് ആൻസർ പറയാൻ ശ്രമിക്കുക. ആ വീഡിയോ ലിങ്ക് കയറി കാണുക. ഈ ഡിസ്ക്രിപ്ഷനിൽ, ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്. ഇതുവരെ കാണാത്തവർ, ഇതുവരെ പങ്കെടുക്കാത്തവരാണെങ്കിലും ഒന്ന് പങ്കെടുക്കുക. അതിൽ സമ്മാനം കിട്ടുന്നത് ആദ്യത്തെ ഭാഗ്യശാലിക്ക് ഒരു ഷോൾ നൈറ്റിയാണ്. നല്ലൊരു ഷോൾ നൈറ്റി, ഏത് സൈസ് വേണമെങ്കിലും ചൂസ് ചെയ്യാം കിട്ടുന്നവർക്ക്. രണ്ടാമത്തെ ഭാഗ്യശാലിക്ക് കിട്ടുക ഒരു നോർമൽ നൈറ്റിയാണ്. പിന്നെ 400-ൻ്റെ മേലെ ആൾക്കാർ കറക്റ്റ് ആൻസർ പറയുകയാണെങ്കിൽ മൂന്നാമത്തെ ഭാഗ്യശാലിക്കും ഒരു നൈറ്റിയാണ്. പിന്നെ 500-ൻ്റെ മേലെ ആൾക്കാർ കറക്റ്റ് ആൻസർ പറയുകയാണെങ്കിൽ 2 പ്രോത്സാഹന സമ്മാനം കൂടിയുണ്ട്. അപ്പോൾ കറക്റ്റ് നിങ്ങൾ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്നാൽ മാത്രമേ കൂടുതൽ പേരിലേക്ക് എത്തുകയുള്ളൂ, അവരൊക്കെ പങ്കെടുക്കുകയുള്ളൂ. അങ്ങനെ ആകുമ്പോൾ കൂടുതൽ പേർ പങ്കെടുത്ത് ആൻസർ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെയാണ് ബെനിഫിറ്റ്, കൂടുതൽ പേരിലേക്ക് ഗിഫ്റ്റും കൊടുക്കാൻ പറ്റും. അപ്പോൾ കറക്റ്റ് റൂൾസ് ഒന്ന് പാലിക്കുക. നിങ്ങളുടെ സബ്സ്ക്രൈബർ ആകണം എന്നുള്ള ഒറ്റ റൂൾസേ ഉള്ളൂ, ആ റൂൾസ് ഒന്ന് പാലിക്കുക. അപ്പോൾ പോയാലൊരു കമൻറ്റ്, വാട്സപ്പ് മെസ്സേജ്, കമൻറ്റിലല്ല ആൻസർ ചെയ്യേണ്ടത്, വാട്സപ്പിൽ മെസ്സേജിലാണ്. കമൻറ്റിൽ ഒരു കാരണവശാലും ആൻസർ ചെയ്യരുത്. ഇന്നത്തെ വീഡിയോ അല്ല, ദയവ് ചെയ്ത് കഴിഞ്ഞ ശനിയാഴ്ച ഇട്ട വീഡിയോ ആണ്. ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്, അതിലൊന്ന് കയറി കാണുക. ഓക്കെ, നല്ല നല്ല ഐറ്റംസ് ആണ്. അപ്പോൾ നല്ല നല്ല വെറൈറ്റി ഐറ്റംസ് ആണ് കാണിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ 10 പീസാണ് എടുക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങൾ ഏകദേശം ഒരു സെലക്ട് ചെയ്ത പീസ് ഒരു 10-20 എണ്ണം അയച്ചു കഴിഞ്ഞാൽ അതിൽ നിന്നും 10 പീസ് മതി എന്നാണെങ്കിൽ, അതല്ലെങ്കിൽ 10-ൽ കൂടുതൽ പീസ് മതി എന്നാണെങ്കിൽ ഇൻഷാല്ലാ തീർച്ചയായും നിങ്ങൾക്ക് കഴിവിൻ്റെ പരമാവധി 80% അയച്ചു തരുന്നതാണ്. ഇതുവരെ തന്നവർക്കൊക്കെ, അതായത് ഇന്നും ഇന്നലെയൊക്കെ 10 പീസിൻ്റെ മേലെ ഓർഡർ തന്നവർക്കൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ട്. ഇൻഷാല്ലാ ഇന്ന് ആൻഡമാൻ നിക്കോബാറിൽ വരെ അയച്ചു കൊടുത്തിട്ടുണ്ട്. വളരെയധികം സന്തോഷം. പിന്നെ കൂടുതൽ ദിവസം അങ്ങോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് പെരുന്നാൾക്ക് മുമ്പായിട്ട് കിട്ടില്ല, അതുകൊണ്ടാണ് അധികം ലേറ്റാകാതെ പർച്ചേസ് ചെയ്യാൻ പറയുന്നത്. പിന്നെ ഇവിടെ വരുന്നവർക്ക് പ്രശ്നമില്ല, പെരുന്നാളിൻ്റെ തലേന്ന് വന്നാലും പ്രശ്നമില്ല. ഒരുപാട് ഐറ്റംസ് ഉണ്ട്. കാരണം നൈറ്റീസ് ആയിക്കോട്ടെ, ഡെയിലി വെയർസ് ആയിക്കോട്ടെ, നിസ്കാര കുപ്പായം, പിന്നെ കുട്ടികളുടെ നല്ല dress, 3 piece items, bedsheet, textiles items, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഞങ്ങളുടെ ഷോപ്പിൽ വന്നാൽ നിങ്ങൾക്ക് ലഭ്യമാണ്. നല്ല നല്ല വെറൈറ്റി ഐറ്റംസ് ആണ്. അപ്പോൾ ഷോപ്പിലേക്ക് വരുന്നവരാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് വിസിറ്റ് ചെയ്യാം, നല്ല നല്ല ഐറ്റംസ് കിട്ടുന്നതാണ്. അതേപോലെ ഇതിൽ പറയുന്ന യൂട്യൂബ് കണ്ടുവരുന്നവർക്ക് ഇതിൽ പറയുന്ന റേറ്റിൽ തന്നെയാണ് തരിക. പിന്നെ 10 പീസ് എടുക്കുന്ന റേറ്റിൽ ഒരു പീസ് ചോദിക്കരുത് ദയവ് ചെയ്ത്.
അധിക പേർക്കും കൺഫ്യൂഷനാണ് ഇവിടെ വരുന്നവർക്ക്, യൂട്യൂബ് കണ്ടിട്ട് ഇത്രക്ക് തരുന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതൊക്കെ നിങ്ങളുടെ ഒരു എന്താ പറയുക തെറ്റിദ്ധാരണ രീതിയിലാണ് റേറ്റ് കേൾക്കുന്നത്. ഒരു പീസാണെങ്കിൽ ഇത്ര റേറ്റ്, 10 പീസാണെങ്കിൽ വേറൊരു റേറ്റ്, അങ്ങനെയാണ് കറക്റ്റ് വീഡിയോയിൽ പറയുന്നത്. അതൊന്ന് കേൾക്കുക. പിന്നെ നല്ല നല്ല ഡിസൈനാണ് ഇന്ന് കാണിച്ചു കൊണ്ടിരിക്കുന്നത്. സൈസ് വരുന്നത് 56 ആണ്, 56 ലെങ്ത്ത്, 48 49-ന്റെ അടുത്ത് ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. 48 കൂട്ടിക്കോളൂ, കാരണം വാഷ് ചെയ്യുമ്പോൾ ചെറുങ്ങനെ ഒതുങ്ങാൻ സാധ്യതയുണ്ട്. പ്യുവർ കോട്ടൺ ആണ്, അതുകൊണ്ടാണ്. അപ്പോൾ 48 ചെസ്റ്റ് അളവ് കൂട്ടിയാൽ മതി. അപ്പോൾ ആവശ്യമുള്ളവരാണെങ്കിൽ വേഗം തന്നെ പർച്ചേസ് ചെയ്യാം. ഇൻഷാല്ലാ പെരുന്നാളൊക്കെ ആയി, അപ്പോൾ അധികം ലേറ്റ് ആവാതെ തന്നെ പർച്ചേസ് ചെയ്യുക. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ഓക്കെ, ഒരുപാട് ഐറ്റംസ് ഉണ്ട്, അതുകൊണ്ടാണ് ഫോൾഡ് വൈസ് പരിചയപ്പെടുത്തുന്നത്. പിന്നെ നിവർത്തിയിട്ട് കാണിച്ചിട്ടും വലിയ കാര്യമില്ല. ഓൺലൈൻ ഡെലിവറി ഇപ്പോൾ നിലവിൽ അവൈലബിൾ അല്ലാത്തത് കൊണ്ടാണ് നിവർത്തി കാണിക്കാത്തത്. അപ്പോൾ ഫോൾഡ് വൈസ് ആകുമ്പോൾ ഏകദേശം ഡിസൈൻ നിങ്ങൾക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലാവും. ഓക്കെ, ഒക്കെ വരുന്നത് പ്യുവർ കോട്ടൺ ആണ്. നല്ല നല്ല ഡിസൈനാണ്. ഇപ്പം വീഡിയോ ചെയ്യുന്നത് ഇപ്പം കുറച്ച് കസ്റ്റമർ കുറഞ്ഞ കാരണത്താലാണ്, ഇതുവരെ തിരക്കായിരുന്നു. അപ്പോൾ കുറച്ച് കസ്റ്റമർ കുറഞ്ഞത് കൊണ്ടാണ് ഇപ്പം വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ചില സന്ദർഭങ്ങളിൽ വീഡിയോ ചെയ്യാൻ പറ്റാറില്ല, അതുകൊണ്ടാണ് കുറച്ച് ദിവസം സ്കിപ്പായി പോയത്. അപ്പോൾ മാക്സിമം വീഡിയോ പൂർണ്ണമായും കാണുക ഇൻഷാല്ലാ. ഒരുപാട് പേർ പറഞ്ഞിരുന്നു ഗിവ് വേ വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ ഒരുപാട് പീസ് കാണിക്കില്ല എന്നുള്ളത്. നെക്സ്റ്റ് ഗിവ് വേ മുതൽ ഇൻഷാല്ലാ പരിഗണിക്കാം, അധികം പീസ് കാണിക്കാതെ തന്നെ നിങ്ങൾക്ക് എളുപ്പത്തിലുള്ള ഗിവ് വേ വെച്ച് തരാം. അതേപോലെ നെക്സ്റ്റ് ഗിവ് വേ 4-ൽ കൂടുതൽ പേർ പങ്കെടുത്തവർക്കുള്ള ഗിവ് വേ ആയിരിക്കും. അത് ഈ ഗിവ് വേ വെച്ചിട്ടില്ല, ഇനിയുള്ള ഗിവ് വേ ആയിരിക്കും അങ്ങനെയുള്ളത്. അപ്പോൾ ഇനി ഏതായാലും പെരുന്നാളൊക്കെ കഴിയട്ടെ, ഈ ഒരു ഗിവ് വേ തിങ്കളാഴ്ച നറുക്കെടുക്കുന്നതാണ്. അപ്പോൾ മാക്സിമം ആൾക്കാർ പങ്കെടുക്കുക, വിജയിപ്പിക്കുക. നല്ല നല്ല വെറൈറ്റി ഐറ്റംസാണ്, ഒരുപാട് പീസ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഗിവ് വേ അല്ല, ആദ്യമേ പറയുന്നുണ്ട്, എണ്ണീറ്റ് വെറുതെ നിങ്ങൾ ഉറങ്ങിപ്പോകണ്ട, കാരണം കമൻറ്റ് കണ്ടു എണ്ണി എണ്ണി ഉറങ്ങിപ്പോയി എന്നൊക്കെ, അതുകൊണ്ടാണ് പറയുന്നത്. നല്ല നല്ല വെറൈറ്റി ഐറ്റംസാണ്. ഇതാകുമ്പോൾ ഹരീഷ് കുമാറിനും ബാബുവേട്ടനും സുഖമാണ്, നിവർത്തിയിട്ട് കൈയും കടയില്ല, കോയമ്പിൻ്റെ ആവശ്യവുമില്ല. ഓക്കെ, ഒക്കെ വെറൈറ്റി ഡിസൈനുകളാണ് ഇപ്പോൾ പെരുന്നാൾ ഏതാണ്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഷോൾ നൈറ്റീസും ഒരുപാടുണ്ട്, അതിൻ്റെ വീഡിയോ ചെയ്യാം. നല്ല നല്ല ഡിസൈനാണ്. ഓക്കെ, ഇനിയും പീസുകൾ ഒരുപാട് അവൈലബിൾ ആണ്. അപ്പോൾ കുറച്ച് നിങ്ങൾക്ക് സെലക്റ്റീവ് പീസ് മാത്രമാണ് ഇപ്പോൾ വീഡിയോ ചെയ്ത് പരിചയപ്പെടുത്തുന്നത്. ഒരുപാട് പീസ് ഇനിയും കാണിക്കാനുണ്ട്. അതേപോലെ ഷോൾ നൈറ്റീസ് ഇതൊക്കെ ഇനി വീഡിയോ ചെയ്യാനുള്ള ഷോൾ നൈറ്റീസാണ്. അതേപോലെ ഇതിൻ്റെ ഉള്ളിലൊക്കെ ഷോൾ നൈറ്റീസ് ഒരുപാട് ഇപ്പോൾ സ്റ്റോക്ക് വന്നിട്ടുണ്ട് പെരുന്നാളായതുകൊണ്ട്. ഇതൊക്കെ ഷോൾ നൈറ്റീസാണ്, ദുപ്പട്ട അടക്കം വരുന്ന നൈറ്റീസാണ്. ഓക്കെ, ഒരുപാട് പേര് ഞങ്ങളുടെ ചാനൽ കാണുന്നുണ്ട്.
മലയാളികളായിക്കോട്ടെ, സൗത്ത് ആയിക്കോട്ടെ, അതായത് നോർത്ത്, പല സ്ഥലത്തിലുള്ള ആൾക്കാരും കാണുന്നുണ്ട്. ഇൻഷാല്ല വളരെയധികം സന്തോഷം. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടും കൂടിയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ ആർക്കും പർച്ചേസ് ചെയ്യാം, നോ പ്രോബ്ലം. ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും അയച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നിർഭാഗ്യവശാൽ ഇപ്പോൾ ഓൺലൈൻ ഡെലിവറി താൽക്കാലികമായി നിർത്തി വെച്ചതാണ്. അത് കണ്ടിന്യൂ അല്ല, പെരുന്നാൾ വരെയാണ്. പെരുന്നാളിന് ശേഷം നോർമലി കണ്ടിന്യൂ ചെയ്യും. ഇപ്പോൾ 10 പീസിൻ്റെ മേലെ എടുക്കുന്നവർക്കാണ് അയച്ചു കൊടുക്കുന്നത്. സിംഗിൾ പീസൊക്കെ ചിലപ്പോൾ സോൾഡ് ഔട്ട് ആകുന്നത് കൊണ്ടാണ് പറയുന്നത്. കാരണം നിങ്ങളെടുക്കുന്ന ഗൂഗിൾ പേ ചെയ്ത് പിന്നെ അതില്ല എന്ന് പറയുമ്പോൾ അതൊരു വിഷമമായിരിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കുക. നല്ല നല്ല ഐറ്റംസുമായി ഇനിയും നിങ്ങളുടെ മുന്നിൽ എത്തുന്നതാണ്. അതുവരേക്കും ബൈ.